പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എല്ലിന്റെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ മോഷ്ടിച്ചു കടത്താൻ ശ്രമിച്ച മൂന്ന് പേർ പിടിയിൽ. കൊല്ലം ആദിച്ചനല്ലൂർ കാഞ്ഞിരങ്കടവ് രത്നവിലാസത്തിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള രഹിൻ, ആദിച്ചനല്ലൂർ സിതാര ജംഗ്ഷനിൽ മനു ഭവനിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള മനു, ആദിച്ചനല്ലൂർ സിതാര ജംഗ്ഷനിൽ മുപ്പത്തിയൊൻപത് വയസ്സുള്ള രാഹുൽ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെട്രോളിങ്ങിനിടെ ആയൂർ തോട്ടത്തറ ഭാഗത്ത് സംശയാസ്പദമായി പാതയോരത്ത് കണ്ട വാഹനം പരിശോധിക്കവെയാണ് മോഷണ വിവരം പോലീസ് മനസ്സിലാക്കുന്നത്. തുടർന്ന് മൂവർ സംഘത്തെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിലാണ് കേബിളുകൾ മോഷ്ടിച്ച് കടത്തുന്നതിനെ കുറിച്ച് വിവരം ലഭിച്ചത്. ഇതോടെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. മോഷണത്തിനായി ഉപയോഗിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തെളിവെടുപ്പിനും വൈദ്യപരിശോധനകളും പൂർത്തിയാക്കി പ്രതികളെ കടക്കൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സർക്കിൾ ഇൻസ്പെക്ടർ സുനീഷ്, എസ് ഐമാരായ അഭിലാഷ്, ദിലീപ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Chadayamangalam.